നമ്മളീ പോകുന്ന വഴിക്കൊക്കെ കുതിരയുണ്ട് കേട്ടോ. കുതിര, ആണ്ടൊരു കുതിര, ഒരു വെള്ള കുതിര. നമ്മള് മാട്ടുപ്പെട്ടി ഡാം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് കുതിരയല്ല, അത് പശുവാ. ആണ്ട കുതിരയല്ലേ അത്? കുതിരയല്ലടി, അത് പശുവാ. നമ്മള് മാട്ടുപ്പെട്ടി ഡാമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മടത്തപ്പെട്ടി അല്ലടി, മാട്ടുപ്പെട്ടി. അയ്യോ, എങ്ങനെ മുറുക്കും? സ്പൈഡർമാന്റെ ഉടുപ്പ് വേണോ? ആ, ഇട്ടുതരാം. അയ്യോ, നമ്മളങ്ങനെ മാട്ടുപ്പെട്ടി ഡാമിൽ വന്നിരിക്കുന്നു. വേണ്ട, കണ്ടില്ലേ, മലയുടെ മണ്ടയ്ക്ക് ഒരു ഡാം. മാട്ടുപ്പെട്ടി, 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 മാട്ടുപ്പെട്ടി പോകാൻ ആരെങ്കിലും ഉണ്ടോ? കേറിക്കോ, കേറിക്കോ. നമ്മള് ഡാമിന്റെ പുറത്തൂടെ പോകും. ആ, നമ്മളിതൊന്നും പഴം തിന്നുന്നു. സൂക്ഷിച്ചോണം കേട്ടെ, പെണ്ണുങ്ങളെയൊക്കെ പിടിച്ചോണ്ട് പോകും കുരങ്ങ്. വൈശിക ചിലപ്പോ തട്ടിക്കൊണ്ട് പോകും കേട്ടോ. എക്കോ പോയിന്റ് ഉണ്ടെന്ന് ഇവിടെ, എക്കോ പോയിന്റ്. അങ്ങോട്ടൊക്കെ പോവല്ലേ? നമ്മളിപ്പോ മാട്ടുപ്പെട്ടി ഡാമിൽ എത്തിയിരിക്കുകയാണ്. ദേ ഇതാണ് കേട്ടോ മാട്ടുപ്പെട്ടി ഡാം. അപ്പൊ ഇനി ഇവിടെ അപ്പുറത്ത് എക്കോ പോയിന്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെയും കൂടി ഒന്ന് പോണം. ഡാമിന്റെ പുറത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത് കേട്ടോ. വേണ്ടി ഇതാണ് ഇവിടുത്തെ കായൽ. കായലാണോ പുഴയാണോ? എന്തായാലും അത് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ആ താഴെ ചെല്ലാമെങ്കിൽ അവിടുന്ന് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. നമ്മുടെ വൈഷു സ്പൈഡർ വുമൻ ഇവിടെ ഇരിപ്പുണ്ട്. വൈശിക സ്പൈഡർ വുമൻ ഇവിടെ മാസ്ക് ഒക്കെ ഇട്ടോണ്ടിരിക്കുന്നു. ഇങ്ങോട്ട് നോക്കിയേ. അയ്യോ, പോലെ പോലെ.
നമ്മളിപ്പോ കാട്ടിനകത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ എന്തോ എക്കോ പോയിന്റ് കാണിച്ചു തരാൻ പോലെ പൊക്കോണ്ടിരിക്കുന്നു. കഴിഞ്ഞോ? നീ എവിടെ പോകുന്നു? നമ്മള് വേറെ സ്ഥലത്തോട്ടാ പോകുന്നത് കേട്ടോ. എവിടാന്ന് ആർക്കറിയാം.
4000 വാച്ചറാണ്.
നമ്മളങ്ങനെ കാട്ടിനകത്തുകൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് പോകുന്നതെന്ന് ഒരു പിടിയുമില്ലാതെ.
അച്ചായി വിരികൂടില്ലേ ഞാനേ.
അച്ചായി.
അച്ചായി കൂടി വിരി.
എന്റെ കൊണ്ട് എടുക്കണേ.
അച്ഛനെ പോണത്തെ കൊട്ട.
നമ്മൾ എങ്ങോട്ടായിട്ട് പോന്നേ?
നമ്മളെ
കടുവ.
ഈച്ചി.
കടുവ കാണാൻ പോന്നോ?
അല്ല, എന്റെ വണ്ടിയുടെ പേര്.
ആ, ഞാൻ കടുവ കാണാൻ പോവാ.
ഈച്ചി പോലെ.
ബീച്ചിലോ? ഇവിടെ കടൽ പോലും ഇവിടെ ഇല്ല. അന്നേരം ഇയാള് ബീച്ച്.
ആന ഇറങ്ങുന്ന സ്ഥലമാണ്.
ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പതുക്കെ സൂക്ഷിച്ചു പോണോന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പാട്ട്.
എന്തായാലും നമ്മൾ ഒരുവിധം സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആനയെ കാണുവാണെങ്കിൽ നമുക്ക് നിർത്താം.
ഞാൻ പാട്ട് വെച്ച് തരട്ടെ?
എല്ലാ വണ്ടിയും ഭയങ്കര സ്പീഡ്.
പാട്ട് വെച്ച് തരട്ടെ?
എല്ലാ വണ്ടിയും ഭയങ്കര സ്പീഡിലാട്ടോ പോകുന്നത്.
നമ്മളെ പാട്ട് വെച്ച് തരട്ടെ?
പാട്ട് വെക്കണ്ടതാണ്, നമ്മൾ വീഡിയോ എടുക്കല്ലേ. പാട്ടില്ല, കറണ്ടില്ല പാട്ടിന്.
കണ്ടുപോയി.
കറണ്ടില്ല പാട്ട് വെക്കാൻ, കറണ്ടില്ല പാട്ട് വെക്കാൻ. ഒരുപാട് ആളുകൾ കേട്ടോ ഇങ്ങനെ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി പല രീതിയിൽ, ബൈക്കില്, സ്കൂട്ടറില്, ഛേ ബൈക്കില്, ആട്ടോയില്, കാറില്, ലോറിയില്, ജീപ്പില്, ട്രാവലറ്, ബസ്, ലോറി എന്ന് വേണ്ട എല്ലാ വണ്ടിയിലും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അയ്യോ, ഞാൻ വെക്കണ ചാഞ്ചി.
ഇതുണ്ട് ഏതൊക്കെ എവിടുന്നൊക്കെ ഏതൊക്കെ നാട്ടിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ടുള്ളതെന്ന് ആർക്കറിയാം. ഒരുപാട് ആള് തമിഴ് നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലത്തുനിന്നാണ്. കണ്ടില്ലേ, മേളിലോട്ടൊക്കെ മരം പോയേക്കുന്നുണ്ട്.
അപ്പൊ
ഭയങ്കര നീളമുള്ള മരങ്ങള്.
സ്കൂട്ടറിലാരും
സ്കൂട്ടറിലും ഉണ്ട്, സ്കൂട്ടർ വരുന്നവരും ഉണ്ട്, ബുള്ളറ്റ് വരുന്നവരുണ്ട്. ഇത്രയും വണ്ടികളുണ്ടോ?
കേട്ടോ അച്ചായി.
ഇഷ്ടം പോലെ.
ഈ വെക്കേഷൻ ടൈം ആയിട്ട്.
അയ്യോ, അതുകൊണ്ട് ബോട്ടിങ്ങിന് പോവാട്ടോ ഇവിടെ ആളുകൾ. ഇതുകൊണ്ട് ഉണ്ടോ?
വെക്കേഷൻ ടൈം ആയതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്കില്ലയോ?
ഓട്ടി ഓട്
അല്ലെങ്കിൽ ഇവിടെ തിരക്കാന്ന് തോന്നുന്നു ഇവിടൊക്കെ.
ഓട്ടെ ഓട്ടെ.
പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ചുകൂടി തിരക്കുണ്ട്.
നമുക്ക് വെക്കേഷൻ അല്ലേ?
നമുക്ക് വെക്കേഷൻ അതുകൊണ്ടാണ് നമ്മളിവിടൊക്കെ കറങ്ങാൻ വന്നത്. ഇല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പോകണ്ടേ? ഇനി വാവേ സ്കൂളിൽ പോവും ഇനി അടുത്ത ആഴ്ച തൊട്ട്, ഇല്ലേട്ടാ? വാവേ അംഗനവാടി വിടാൻ പോവാണേ. വാവ എഴുത്തിനിരുത്തിയല്ലോ ഇല്ലേ വാവേ? ഇത് കൊണ്ടായിട്ടല്ല അവിടൊക്കെ ഇറങ്ങി നിൽക്കുക കേട്ടോ.
ടിങ്ക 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 ടിങ്ക.
അതുകൊണ്ട് ഇല്ല പുല്ലിനകത്തൊക്കെ.
വാവ എടുത്തിരുത്തുന്ന വീഡിയോ നമ്മൾ അന്ന്
എടുക്കട്ടെ.
ഇവിടാണോ? ഇച്ചിരൂടെ പോട്ടെ
എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. വാവ
പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
എടുത്തിരുത്തുന്ന വീഡിയോ നമ്മൾ അന്നൊരു ദിവസം അന്ന് എടുത്തായിരുന്നു കേട്ടോ.
ഓ, അവിടൊക്കെ എങ്ങനെ പോകുന്നു?
അവിടോട്ട് പോകാൻ വഴി കാണും. ഇല്ലേ പിന്നെ അവരൊക്കെ എങ്ങനെ ഇറങ്ങുന്നത്?
ഇടിച്ചില്ല. പൊട്ടാട്ട പൊട്ടാട്ട ഫ ഫ
പോട്ടെ പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
നമ്മളറിയുന്ന ആരെയും കാണും,
ഫ. ഞാൻ തോന്നി.
അറിയാവുന്നയോ? ഇവിടോ?
ആരെയും കാണും.
ഇവിടെ ഒന്നും ആരുമില്ല. അയ്യേ അടങ്ങിയിരിയത് മുഖത്തെടുക്കും.
അമ്മേ അമ്മേ, എനിക്ക് ഈ കമ്മൽ സ്പൈഡർമാന്റെ ഉടുപ്പിന്റെ കൂടെ കേറുന്നുണ്ട് കേട്ടാ.
കട്ട് ചെയ്ത് ഗീതു. ഇവിടെ എന്തോ എല്ലാവരും ഇറങ്ങിക്കുന്നേ.
ഇവിടെ കാണാൻ സ്ഥലങ്ങളിൽ അവിടെ ബോട്ടിംഗ് ഉണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ വരും.
ഇവിടെ ഒരു ടോപ്പ് സ്റ്റേഷൻ ഉണ്ട്.
അവളേ ബോട്ട് ഓടി പൊയ്ക്കട്ടെ. നമുക്ക് ബോട്ടിനകത്ത് കേറിക്കാലേ?
നമുക്ക് ചുമ്മാ അവിടം വരെ പോയിട്ട് വരാം. നമുക്ക് ചുമ്മാ അവിടം വരെ പോയിട്ട് വരാം.
നമ്മൾ ബോട്ടിനകത്ത് കേറി.
ടെണ്ടടേം, ചട ചടേം.
നമുക്ക് ബോട്ടിനകത്ത് കേറിയാ. അമ്മ ബോൾ വെച്ചടി.
ബോട്ടിൽ കയറണ്ടമ്മ, സമയം വെറുതെ.
അയ്യോ, വാങ്ങി വെച്ചല്ലോ. മോളെ നോക്കില്ലോ, കണ്ണാടി വെച്ചല്ലോ, കൂടി കണ്ണാടി.
ഇയാള് ഇയാൾക്ക് കണ്ണാടി വിഷമല്ലോ തന്നോ?
കണ്ണാടി ഇയാൾക്ക് ഇഷ്ടം പോലെ കണ്ണാടിയുണ്ട്.
നാണ്ടാ അച്ചായി, അങ്ങോട്ട് നോക്കിയേ,
കണ്ണാടി കൈ
ഇയാൾക്ക് കണ്ണാടി ഉണ്ടല്ലോ.
എത്ര എവിടെ പോയാലും കണ്ണാടി വരും.
അങ്ങോട്ട് നോക്കിയേ അച്ചായി. ഇത് കണ്ടോ, ഇത് കണ്ടോ?
അത് കണ്ട് ആ തലയണ അത് കൊള്ളാം അല്ലേ?
തലാനെ തലാനെ തലാനെ.
ആ തലയണ എന്തിനാ? നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഒരു 10 എത്ര തലയണ ഉണ്ടല്ലോ നമ്മുടെ?
10 എണ്ണം.
4 5 4 9 8 9 തലയണ ഉണ്ട് വീട്ടില്.
ഇതാണ് എക്കോ പോയിന്റ്. ഒരു
അവിടെ മാല വെച്ചല്ലമ്മ.
മാലയോ?
ആ, എന്റെ മാല.
മോക്ക് മാല വേണോ?
ആ, ആ പോണ അമ്മച്ചിന്റെ മാല വേണോ?
ആ മാല മേടിക്കാം, മാല മേടിക്കാം നമുക്ക്.
പെരിയ ഉള്ളി 100 രൂപയാണ്.
മാല മേടിക്കാട്ടോ.
പെരിയ ഉള്ളി 2.5 കിലോ 100 രൂപ പറയും. നമുക്ക് മേടിച്ചാലോ?
അമ്മ.
ധ്വനി
ബെത്ലഹേം ഹോട്ടൽ കേട്ടാ. അയ്യോ ഈ വണ്ടി എല്ലാം കൂടെ എവിടെ കൊണ്ടിടുന്നതേ?
ഇവിടെ ഒതുക്കാൻ പറ്റൂല, തിരിക്കാൻ
ഇവിടൊക്കെ വഴിയിലൊക്കെ അങ്ങ് ഇടുക കേട്ടോ.
എല്ലാവരും ഇടാനാ.
ഇല്ലേ നമുക്ക് തിരിച്ചങ്ങ് പോയി അവിടെ കൊണ്ടിടാം. അവിടൊക്കെ സ്ഥലമുണ്ട്. ഇവിടെ അങ്ങ് ട്രാഫിക് ഇതൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
പോലീസിനെ കാണാൻ പോലില്ലല്ലേ?
കാണാൻ പോലുമില്ല പോലീസിനെ.
എന്താ?
ഇതൊക്കെ രാത്രി കയറ്റി വിടത്തില്ലെന്നോ?
അയ്യോ, കാണുന്നില്ലമ്മ, പോലീസ് കാണുന്നില്ല. എടി മണ്ടി കുട്ടി, അങ്ങോട്ട് നോക്ക്.
നീ ആരെയടി വിളിക്കുന്നത്?
മണ്ടി കുട്ടി.
മണ്ടുകുട്ടി എന്നൊക്കെ വിളിക്കുന്നത്.
അങ്ങോട്ട് നോക്ക്. പൊട്ട.
അയ്യോ, ഒരാൾ ഇവളെ നോക്കിയിട്ടോ അങ്ങോട്ട് നോക്ക് പൊട്ടാ ഇവള് പറയുവാ കേട്ടോ, സത്യമായിട്ട്.
മണ്ടി കുട്ടി, അങ്ങോട്ട് നോക്ക്.
ഇവിടെ
ഇവിടെ ഇടാവോ? ഇത്രയും വണ്ടി വരുന്നിടത്ത് ഇവിടെ ഇട്ടാ കുഴപ്പമില്ലയോ?
നമ്മൾ റോഡിൽ നിന്നൊക്കെ ഇനി മാറ്റിയില്ലേ ഇട്ടേക്കുന്നത്?
ഇനി പ്രോബ്ലം കുഴപ്പമില്ല.
റോഡിൽ നിന്നൊക്കെ ഇനി മാറ്റിയില്ലേ ഇട്ടേക്കുന്നത്?
കുറച്ചുകൂടെ പോയ സ്ഥലം ഉണ്ടല്ലോ. ഇല്ലല്ലേ?
ഇനി അങ്ങോട്ടൊന്നും സ്ഥലമില്ല, തീർന്നു പരിപാടി.
കുഴപ്പമില്ലെങ്കിൽ ഇടാം. ഇതെന്താ കേട്ടോ, പുഴയാണോ കായലാണോ കുളമാണോ? എന്തോ ഇതിന് പറയുന്നേ? പുഴ. എന്തായാലും അത്
പെരിയാർ ആറാ.
ആ ഏതോ ഒരാറ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ടാണ് പോകാൻ പറ്റുമോ നോക്കാം കേട്ടോ. ഇവിടെ എല്ലാം കുനുകുനാന്ന് കടകളാട്ടോ. ഇപ്പൊ ഫുൾ കടകൾ, മൊത്തം കടകൾ, ഷോപ്പിംഗ് മോളുകളാണ് ഇവിടെ. ഷോപ്പിംഗ് മോളുകൾ ഇവിടെ എല്ലാം ഷോപ്പിംഗ് മോളുണ്ട്.
എന്തായി?
വാ ഷോപ്പ് ചെയ്യാം.
ഇവിടെ പിടിച്ചോളേ.
പട്ടി ചത്ത് കിടക്കുന്നു.
എന്തിയേ?
അവിടെ ഒരു പട്ടി കിടക്കുന്നതിന് പറയാം, അവൻ ഉറങ്ങും അവിടെ കിടന്നു.
ആര് പറഞ്ഞു?
അതുകൊണ്ട് അവനവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടോ, ശ്വാസം വിടുന്നുണ്ടോ?
ആര് പറഞ്ഞു?
ഐഷിക പറയാ പട്ടി ചത്ത് കിടക്കുന്നു. അവനവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങും, ആരും ശല്യം ചെയ്യാറില്ല അല്ലേ ഏട്ടാ? കിടക്കുന്ന കിടപ്പൊക്കെ. നമ്മളിവിടെ ബോട്ടിങ് നടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. എന്തായാലും ബോട്ടിങ്ങിന് പോകുന്നോന്ന് അറിയത്തില്ല, ജസ്റ്റ് ഇവിടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പൊ എൻട്രൻസ് ഫീ ഏതാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, 10 രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു. അപ്പൊ അത് ഏട്ടനവിടെ അടയ്ക്കാൻ വേണ്ടി പോയി. ഇവിടെ രണ്ട് സ്പൈഡർ വുമൻസ് കറങ്ങി നടപ്പുണ്ട്.
അവളെന്തോ നീന്തുന്നോ? ഐഷിക ഇങ്ങനെ നീന്തുന്നു. എന്ത് എൻട്രൻസ് ഫീ ഉണ്ടോ? എത്ര? ആ ഏ ആ ഇവളുമാരോടെ കൊണ്ടുപോയില്ലേ, തെറിച്ചങ്ങ് വീഴും കുളത്തില്. ഐഷികേ, ആ കേക്കാട്ടാ. ഇവിടെ എക്കോ പോയിന്റ് ഉണ്ട് കേട്ടോ. ആ കേക്കാ, കേക്കാ കേക്കാ. ആ കേട്ട് കേട്ട് കേട്ട്. ആ കേട്ട്. ആ കേക്കാ. അടിപൊളിയില്ലയോ? അത് കൊള്ളാലോ. ഇഷ്ടപ്പെട്ടാ? പൊളിയാന്നോ?
ബോട്ട് കയറ്റത്തില്ല ഇവിടെ പിള്ളേരെ. അത് ബോട്ടല്ലത്.
കുഞ്ഞുങ്ങളെ കേറ്റത്തില്ലടാ, പിന്നെ എങ്ങനെ കേറും നീ?
അത് ബോട്ടല്ല, ഇത് പിന്നെ
കണ്ട വലിയവര് മാത്രമേ 10 വയസ്സ് കഴിഞ്ഞവരെ കേറ്റത്തുള്ളൂ. മോക്ക് 5 വയസ്സായതേ ഉള്ളൂ.
ഒറ്റയ്ക്ക് തുഴയുന്ന വേണ്ട, വലിയ ആൾക്കാർ ഒറ്റയ്ക്ക് തുഴയുവാണ്.
5 വയസ്സായതേ ഉള്ളൂ മോക്ക്.
നമുക്കൊന്നും അതൊന്നും അറിയത്തില്ല, അതെടുത്തോണ്ടൊക്കെ പോയി.
ഇവിടെ കാണാൻ വീണിട്ട് പിന്നെ തിരിച്ച് വീട്ടിൽ പോകാനുള്ള.
കാല് കാണിച്ചിട്ട് പോയാലോ?
വേണ്ട വേണ്ട,
കാല് കാണിച്ചിട്ട് പോവാം.
മോക്ക് എവിടെ പോണം? അവക്ക് വെള്ളത്തിൽ ഇറങ്ങണമെന്നും പറഞ്ഞിട്ട് കരയും കേട്ടോ. നല്ല കാറ്റ്, നല്ല തണുപ്പുണ്ട് കേട്ടാ. നമ്മൾ അവിടാണ് കേട്ടോ നിന്നത്. നമ്മൾ മേളിൽ നിന്ന് താഴെ കൂടെ ഇറങ്ങി ഇവിടെ വന്നിരിക്കാണ്. ഇവിടാണ് ബോട്ടിങ് നടക്കുന്ന സ്ഥലം. കണ്ടോ? ഒരു സോളോ റൈഡർ വരുന്നുണ്ടോ? പാവംകുട്ടി ഒറ്റയ്ക്കേ ഉള്ളൂ.
4 പേർക്ക് 600 രൂപയോ?
നാലല്ലേ ബോട്ട്.
ഒരു ബോട്ടിൽ പോകുന്നതിന് 600 രൂപ. എത്ര പേരുണ്ടെങ്കിലും ഇല്ലയോ?
എത്ര പേര് പറ്റില്ല, നാല് പേർക്ക്.
4 ഒരാളുള്ളല്ലോ. 4 പേർക്ക് പോവാ ഒരു ബോട്ടിൽ. എടുത്തോ. അയ്യാ, ഇവരെയും കൊണ്ട് പോകുന്ന റിസ്ക്, അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല കേട്ടോ. ഇവർ അടങ്ങി ഒതുങ്ങി ഇരിക്കത്തില്ല. നമ്മളതാ ഫ്രണ്ടിൽ ഇരുന്ന് പോയാലും ഇവർ ബാക്കിലിരിക്കണമെന്നില്ലല്ലോ, ഇവരെഴുന്നേറ്റ് നിൽക്കുമായിരിക്കും. അപ്പം റിസ്ക്കാണ്. കായലിൻ്റെ നടുക്കൂടെ ഇവർ ചിലപ്പോൾ ഉരുണ്ട് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. ഇനി ഇവർ വളർന്നിട്ട് പോവാം നമുക്ക് ബോട്ടിങ്ങിനൊക്കെ. പക്ഷെ മറ്റേ വള്ളമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നമ്മൾ മടിയിൽ പിടിച്ചോണ്ടിരുന്നാൽ മതിയല്ലോ. നല്ല സ്ഥലമൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങ് വരെ കിടക്കുവാണ്. നമ്മളിപ്പോൾ ഡാമിൽ നിന്ന് തിരിച്ചു പോവാണ് കേട്ടോ. ഡാമൊക്കെ കണ്ട് അപ്പുറമൊക്കെ സ്ഥലമൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിൽ പോവാണ്. സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ ഇവിടെ താഴോട്ടിറങ്ങാൻ. ആ ഓ വെള്ളം പോന്നടേ.
നീ അപ്പത്തെ പോയി.
വെള്ളം എങ്ങാണ്ടോട്ടൊക്കെയാ പോന്നെ കേട്ടോ. ഇത് പത്തിരിയോ? എന്തൊരു പത്തിരിയാടോ ഇത്? എന്തോ ഒരു പത്തിരിയും പഴംപൊരിയും ചായ.
ആ, ഒന്നുകൂടെ ആറ്റി തരാം.
അപ്പം നമ്മൾ മാട്ടുപ്പെട്ടി ഡാമൊക്കെ കണ്ടു, പിന്നെ എക്കോ പോയിൻ്റ് കണ്ടു, പിന്നെ കുഞ്ഞു കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വൈഷുവിന് കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ വേറെ ഏതോ ഒരു ഡാമോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോയില്ല. അന്ന് പകുതി വഴി വരെ ഞങ്ങൾ പോയി. അപ്പോഴത്തേക്ക് കുറച്ച് ഇരുട്ട് വീഴാൻ തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു പേടി കേട്ടോ. അപ്പോൾ വണ്ടികളൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഇരുട്ടായി വരുന്നു, ഫുള്ള് മരങ്ങൾ മാത്രമേ ഉള്ളൂ, കാട് പോലെ ഉള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പകുതി വരെ പോയിട്ട് തിരിച്ചിങ്ങ് പോരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സ്ഥലത്തെത്തുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇരുട്ടും. അപ്പം നമുക്ക് എങ്ങനെയും താഴെ ഇറങ്ങണം എന്നുള്ളൊരു ഇതുകൊണ്ട് നമ്മൾ നേരെ ഇങ്ങ് പോരുന്നു കേട്ടോ.
പിന്നെ നമ്മളിങ്ങനെ മലയിറങ്ങി വരുന്ന ഒരു വഴിക്ക് നമ്മളൊരു കടയിൽ കയറിയിട്ട് ചായ കുടിച്ചു. ചായയും കട്ടനൊക്കെ കുടിച്ചു. പിന്നെ എന്തോ പത്തിരിന്നാണ് ഞാൻ കേട്ടത്. പക്ഷെ പിന്നെ ഏട്ടൻ പറഞ്ഞു പത്തലെന്നോ അങ്ങനെ എന്തോ പറയുന്നൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഇങ്ങനെ ഒരുമാതിരി ഭൂരി പോണക്കുള്ളൊരു സംഭവമാണ്. പക്ഷേ കുറച്ചുകൂടി കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അതും ഏത്തയ്ക്കാപ്പമൊക്കെ കഴിച്ചു. അപ്പോൾ ദേ നമ്മൾ അടിമാലിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അടിമാലിയിൽ അവിടെ എന്തോ ഫെസ്റ്റോ അടിമാലി ഫെസ്റ്റ് അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെയാണ് ഈ തിരക്കൊക്കെ കേട്ടോ, ബ്ലോക്ക് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ഥിരം ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഫെസ്റ്റ് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇപ്പോൾ സമയം ഒരു രാത്രിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു 7:30 8 മണിയൊക്കെ അങ്ങനെ എന്തോ സമയമായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് പോവുകയാണ്, നമ്മുടെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ നമ്മൾ പാലാ വഴി ഇങ്ങോട്ട് വന്ന വഴി തന്നെയാണ് തിരിച്ച് പോകുന്നത്, പാലാ വഴി.
നമ്മുടെ ബിനു അടിമാലിയുടെ അടിമാലി.
കട്ടപ്പനയോ?
അച്ഛേ.
കട്ടപ്പനയുടെ അടുത്താണോ?
ഏയ്.
തൊടുപുഴ പോകുന്ന എങ്ങോട്ടാ?
ദേ.
ആ,
നേരിയമംഗലം.
നമ്മൾ എത്താറായി.
നമ്മൾ എത്താറായതൊന്നുമില്ല.
പിന്നെ
നമ്മളിപ്പം നേര്യമംഗലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇന്നലെ വന്നതുപോലെ അയ്യോ ഇരുട്ടുള്ള വഴിയൊന്നുമല്ല കേട്ടോ.
പറ്റിക്കാണോ?
നമ്മുടെ കൂടെ ഒത്തിരി വണ്ടികളുണ്ട്, കുറേ വണ്ടികളുണ്ട് നമ്മൾ പോകുന്ന റൂട്ടിലൊക്കെ. നല്ല വെട്ടമുണ്ട് കേട്ടോ. സൈഡിലെല്ലാം വീടുകളും കടകളും എല്ലാം ഉണ്ട്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെയൊക്കെ ഇരുട്ടായിരിക്കും കേട്ടോ. പക്ഷെ ഇതെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, ഇന്നലത്തെ കൂട്ട് പേടിക്കണ്ട. പിന്നെ ഇവിടെയൊക്കെ റോഡ് പണി ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് പോകാൻ, ബ്ലോക്കും കാര്യങ്ങളൊക്കെ കാണും. അതൊഴിച്ചാൽ പേടിക്കാതെ പോകാനുള്ള യാത്രയാണ് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ ഇറങ്ങണം.
കൈ അയച്ചിട്ട്.
നമ്മളിപ്പോ കൊടും കാട്ടിനകത്തൂടാണ് ഗെയ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും പേടിക്കാനുണ്ട്. ഇത് ഫുൾ
അമ്മയ്ക്ക് പേടിയാണ്.
ഭയങ്കര കാടാണ് കേട്ടോ. കൊടുങ്കാട്, കൊടുങ്കാടിന്റെ നടുക്കൂടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാ പേടിയുണ്ട്.
എന്തേ?
പിന്നെ ആകെയുള്ള ധൈര്യം നമ്മുടെ ഫ്രണ്ടിലൊരു വണ്ടി പോകുന്നുണ്ട്, പിന്നെ ഇങ്ങോട്ടും വണ്ടി വരുന്നുണ്ടെന്നുള്ളതാട്ടോ. അവരാണെങ്കിൽ ഏതാണ്ട് മഹാരാഷ്ട്രക്കാരെങ്ങാണ്ടാന്ന് തോന്നുന്നു, ഭാഷ പോലും അറിയത്തില്ല. എന്തായാലും എവിടം വരെ പോകുമെന്ന് നോക്കാം.
അമ്മ അവള് ചോടുന്ന.
ഇങ്ങോട്ടൊക്കെ ഒത്തിരി വണ്ടി വരുന്നുണ്ട് കേട്ടോ.
അമ്മ അവള് ചോടുന്ന. ഗൈസ്,
നമ്മൾ കുറേ ദൂരം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഒരു പാലം കണ്ടു കേട്ടോ. ഇതാണ്
ഒരു കാര്യം പറയട്ടെ ഗൈസ്.
നേരിയമംഗലം
നേര്യമംഗലം പാലം. ഇതിനടിയിൽ എന്തുമായിരിക്കും? കാടാണോ പുഴയാണോ?
പാലം.
ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്.
അടിയിൽ എന്തോന്ന് വെച്ചപ്പോ പാലൊന്നും.
ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ നേരത്ത്
ആ വെള്ളമാന്ന് തോന്നുന്നു കേട്ടോ,
ഏ,
ഗൈസ്, ഞങ്ങളെ അങ്ങോട്ട് വരാൻ നേരത്തെ
വെള്ളമാന്ന് തോന്നുന്നു.
പാലം പണിയുന്നത് എന്തിനാ?
സഹകരിച്ചു ഗൈസ്. ഞാൻ എന്തോ ചെയ്യാനത്
ആറും പുഴയും കായലും.
പുഴയായിരിക്കും അല്ലേ?
ഞാൻ വെയിറ്റ് ഗൈസ്, അപ്പൊ നമ്മള് ഞാൻ വെയിറ്റ് അവളെ
പിന്നെന്തുവാ, കടലാണോ?
അല്ല, കാടാണേലോ.
വിളിച്ചിട്ടാണ് അവിടെ ഞാൻ
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി ഒരു സ്ഥലത്ത് നിർത്തി കേട്ടോ.
അവിടെ ഞാൻ
അവിടെ നല്ല വെള്ളച്ചാട്ടമാണോ അരുവിയാണോ എന്തോ അറിയത്തില്ല, ഗിളുകിളാന്ന് സൗണ്ട്, കുളു കുളു കുളൂന്ന് സൗണ്ട് കേൾക്കുന്നു കേട്ടോ.
ഞാൻ സാധിച്ചു ഗൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ.
നമ്മൾ വന്നത് ആന ഇറങ്ങുന്ന സ്ഥലത്തൂടാ വന്നത്. ആന ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സ്ഥലമായിരുന്നു കേട്ടോ.
ആനയുണ്ട് ആന ഞാൻ
അതുവഴിയാ വന്നത്. വന്നു കഴിഞ്ഞപ്പോ ഇവിടെ കുറെ കടയൊക്കെ ഉണ്ട്. അവിടെ ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാം പേടിച്ച് വേറെ ഒരു വണ്ടിയുടെ പുറകിൽ ഇങ്ങനെ വെച്ച് പിടിക്കുമായിരുന്നു.
എന്നിട്ട് കേട്
പക്ഷെ ഇവിടൊക്കെ കുറെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്തോ മ്യൂസിയം ഒക്കെ ഉണ്ടെന്ന് എഴുതി വെച്ചേക്കുന്നത്, തട്ടുകടയൊക്കെ. ആ പമ്പ് പെട്രോൾ അടിക്കണോ? നമ്മളിപ്പോ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കണം.
വേണ്ട, എനിക്ക് സലാഡ്, എനിക്ക്.
നമ്മളപ്പോ ഇവിടുന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പോവാണ്.
അപ്പം നമ്മൾ ഫ്രൈഡ് റൈസും ചപ്പാത്തിയൊക്കെയാണ് കേട്ടോ കഴിച്ചത്. ലൈറ്റായിട്ട് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. രാത്രിയിൽ ഇനി ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചു. ചിലപ്പം ഫുഡൊക്കെ കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമായാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് വൈഷു ഒന്ന് രണ്ട് പ്രാവശ്യം വാൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നിർത്തേണ്ടി വന്നു. ഭയങ്കര ഇരുട്ടായിരുന്നു, വണ്ടിയും വെളിച്ചവും ഒന്നുമില്ല. പിന്നെ കുറേ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. അരുവി, പിന്നെ വെള്ളച്ചാട്ടം പോണൊക്കെ എന്തൊക്കെയോ ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പേടിച്ച് വിറച്ചാണ് അവിടെയൊക്കെ ഇറങ്ങിയത്. വേറെ ആരുമില്ല, ഒറ്റയ്ക്കല്ലേ. ഒറ്റയ്ക്കല്ല, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മുടെ munnar trip ഇവിടെ നിർത്തുകയാണെന്നല്ല, തീർന്നു. നമ്മൾ ഇനിയും തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം പാലയൊക്കെ എത്താറായി കേട്ടോ, ആ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ അറിയാവുന്ന പരിചയമുള്ള സ്ഥലങ്ങളൊക്കെയാണ്. നമ്മുടെ താഴെ എത്തി. അപ്പോൾ ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനി അങ്ങോട്ടുള്ള യാത്ര സുഖമാണ്. പിന്നെ വഴിയിലൊക്കെ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പേരൊക്കെ ഒന്ന് രണ്ടിടത്തൊക്കെ എഴുതി വാങ്ങിച്ചു കേട്ടോ, എന്തിനാണെന്നറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.